അക്ഷരസ്നേഹികളെ, സുമനസ്സുകളെ, നമസ്കാരം. ഞാൻ ആദിത്യൻ കാതിക്കോട്. കിതാബ് എന്ന ഈ പ്രോഗ്രാം കേൾക്കാൻ കാതോർക്കുന്നവർക്ക് സുസ്വാഗതം. മുഹമ്മദ് abbas എന്ന എഴുത്തുകാരൻ ഇതിനകം malayalam സാഹിത്യ ലോകത്ത് അടയാളപ്പെടുത്തിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ജനനം കന്യാകുമാരി ജില്ലയിലായിരുന്നു. കുറച്ചു മുതിർന്നതിന് ശേഷമാണ് അദ്ദേഹം മാതാപിതാക്കളോടൊപ്പം kerala ത്തിലെത്തിയത്. വളരെ വൈകി തുടങ്ങിയ സ്കൂൾ പഠനമാവട്ടെ എട്ടാം ക്ലാസ്സിൽ നിർത്തുകയും ചെയ്തു. വായന അദ്ദേഹത്തിന് ഭ്രാന്തായിരുന്നു. സാധാരണ പുസ്തകങ്ങളുടെ വായന മറികടന്ന് ലോക ക്ലാസിക്കുകൾ വരെ അബ്ബാസിനെ തേടി വന്നു. ഒരു സാധാരണ പെയിന്റ് പണിക്കാരനാണ് abbas. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് മലയാളി ആദ്യം അറിഞ്ഞത്. ഒരു പെയിന്റ് പണിക്കാരന്റെ ലോക സഞ്ചാരങ്ങൾ, വിശപ്പ്, പ്രണയം, ഉന്മാദം. മനുഷ്യൻ എന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. വെറും മനുഷ്യർ എന്നീ അനുഗ്രഹീത കൃതികളോടൊപ്പം വായനക്കാരൻ നെഞ്ചേറ്റിയ ഒന്നാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ആത്മഹത്യക്കും ഭ്രാന്തിനുമിടയിൽ എന്ന പുസ്തകം. ഈ പുസ്തകം അറിവിന്റെ അക്ഷയാകാശങ്ങളിലേക്ക് നമ്മെ റാഞ്ചിയെടുത്ത് പറക്കുന്നു. വിസ്മയിപ്പിക്കുന്ന വലിയ ഒരു വായനാനുഭവമാണ് abbas നമുക്ക് സമ്മാനിക്കുന്നത്. സ്നേഹം, പ്രണയം, കാമം, ആത്മഹത്യാശ്രമം, തൊഴിൽ രാഹിത്യം, കടം, പട്ടിണി, കുടുംബജീവിതം തുടങ്ങി മനുഷ്യന്റെ ജീവിതത്തിലെ മരണമൊഴികെയുള്ള ഏതാണ്ട് എല്ലാ അനുഭവങ്ങളും വിധിയുടെ കയ്യേറ്റങ്ങളും abbas തുറന്നെഴുതി നമ്മെ വിസ്മയിപ്പിക്കുന്നു. ചിലപ്പോൾ ആനന്ദിപ്പിക്കുന്നു, അതിശയിപ്പിക്കുന്നു, വേദനിപ്പിക്കുന്നു, സങ്കടപ്പെടുത്തുന്നു. കണ്ണീരിൽ മുക്കി അക്ഷരങ്ങളിൽ നിന്ന് നമ്മെ അകറ്റുന്നു. വീണ്ടും ആർത്തിയോടെ അതേ കൊതിയോടെ നമ്മൾ പുസ്തകത്തിലേക്ക് തിരികെ നടക്കുന്നു, അല്ല ഓടുന്നു. abbas നമ്മെ ചേർത്ത് പിടിച്ച് നമ്മോട് കഥ പറയുന്നത് പോലെ നാം അത് ഇഷ്ടത്തോടെ സ്വീകരിക്കുന്നു. അബ്ബാസിന്റെ അനുഭവം അഥവാ നമ്മുടെ അനുഭവം, മാധവിക്കുട്ടിയുടെ സുന്ദരിയായ മകൾ, തകഴിയുടെ വെള്ളപ്പൊക്കം തുടങ്ങിയ കാരൂരിന്റെ പൂവമ്പഴം, ഒ വിജയന്റെ കടൽ തീരത്ത്, ടി പത്മനാഭന്റെ ഗൗരി എന്നീ കൃതികളും കാക്കനാടൻ, ഒ വി വിജയൻ, ബഷീർ തുടങ്ങിയ അനശ്വര അനശ്വരരായ എഴുത്തുകാരുടെ അനുഗ്രഹീത അക്ഷരക്കൂട്ടുകൾക്കൊപ്പവും ചേർത്ത് വെച്ച് abbas നമ്മെ നെഞ്ചോട് ചേർക്കുന്നു. അബ്ബാസിനെ വായിച്ച് ഇപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തായി മാറിയ ഈ അനുഗ്രഹീത അക്ഷരശില്പി അഭിമാനത്തോടെ ഞാൻ പറയുന്നു, അദ്ദേഹം എൻ്റെ വളരെ അടുത്ത മിത്രമാണ്.
പുസ്തകത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് പ്രണയത്തിന്റെ ജലസംഗീതം ഒരിക്കലെങ്കിലും ഒഴുകിയെത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു മരിച്ച മനുഷ്യനാണ്. ജീവിച്ചിരിക്കെ തന്നെ മരിച്ചുപോയ ഒരാൾ. നിങ്ങൾക്ക് ചുറ്റും അദൃശ്യമായ ചന്ദനത്തിരികൾ മരണത്തിന്റെ മണം പരത്തും. നിങ്ങളത് തിരിച്ചറിഞ്ഞില്ലെങ്കിലും അതവിടെ എരിയുക തന്നെ ചെയ്യും. പ്രണയം നിങ്ങളെ അടിമുടി പുതുക്കിപ്പണിയും. പ്രണയത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കാലത്ത് ഞാൻ ജപ്പാൻ ബ്ലാക്കും വാർണിഷും ടർപ്പന്റൈനും ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ ജോലി നോക്കുകയായിരുന്നു. സിരകളിലൂടെ യൗവനത്തിന്റെ ചുടുരക്തം ഇരമ്പിപ്പായുന്ന കാലം. ടാറിന്റെ കട്ടകൾ ഉടച്ചു ചെറുതാക്കി വലിയ തകരവീപ്പയിലിട്ട് വിറകടുപ്പിൽ ഉരുക്കിയെടുത്ത് പാകമാവുമ്പോൾ അതിലേക്ക് മണ്ണെണ്ണ ഒഴിക്കണം. പിന്നെ മായം ചേർക്കാനുള്ള കരിയോയിൽ കൂടി ഒഴിക്കണം. വിറകടുപ്പിൽ എന്നെ വിഴുങ്ങാൻ മാത്രം തീയുണ്ടാവും. സഹായികളൊന്നുമില്ലാതെ അപകടം പിടിച്ച ആ ജോലി ചെയ്യുന്ന കാലത്ത് ഞാൻ പ്രണയത്തിലായിരുന്നു. പ്രണയത്തിനും തീച്ചൂടുള്ള ജോലികൾക്കുമിടയിൽ ജീവിച്ച ആ കാലത്താണ് ഞാൻ ടി പത്മനാഭന്റെ ഗൗരി എന്ന കഥ ആദ്യമായി വായിച്ചത്. കഥ വായിക്കുന്നതിന് മുമ്പ് തന്നെ പ്രണയത്തിന്റെ അധരസിന്ദൂരം കൊണ്ട് എഴുതിയ കഥ എന്ന അപ്പൻ സാറിന്റെ ഗൗരിയെക്കുറിച്ചുള്ള മനോഹരമായ വിശേഷണം ഞാൻ വായിച്ചു കഴിഞ്ഞിരുന്നു. ആ തൊഴിലിടത്തിൽ ഞാൻ വായിക്കാനിരിക്കുന്ന ജാലകത്തിന്റെ മുമ്പിലൂടെയാണ് എൻ്റെ പെൺകുട്ടി സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും. ചുവന്ന പാവാടയും കറുത്ത ബ്ലൗസും തലയിൽ തട്ടവുമായി പാഠപുസ്തകങ്ങൾ നെഞ്ചോട് ചേർത്ത് അവൾ ആ പാതയിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ ഹൃദയം കൈക്കുമ്പിളിലേക്ക് അടർന്നു വീഴും. അവളുടെ പാവാടത്തുമ്പ് വഴിയോര പച്ചകൾക്കപ്പുറം മറയുവോളം ഹൃദയം നഷ്ടപ്പെട്ടവനായി ഞാൻ ഇരിക്കും. അവൾ എന്നെ തിരിഞ്ഞു നോക്കി ചിരിക്കുമ്പോൾ ചോരയിട്ടുന്ന ഹൃദയമെടുത്ത് എൻ്റെ നെഞ്ചിനകത്ത് തിരികെ വെക്കും. അവൾക്കായി പിന്നെയും അത് അടർന്നു വീഴാനായി മാത്രം. ടി പത്മനാഭന്റെ ഗൗരിയിൽ നിന്നും. ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം അവർ പരസ്പരം കാണുകയായിരുന്നു. ഗൗരി ക്ഷീണിച്ചിട്ടുണ്ടെന്ന് അയാൾക്ക് തോന്നി. എന്ന് മാത്രമല്ല, ഗൗരിയെ കണ്ണടയോടുകൂടി കാണുന്നതും ആദ്യമായിട്ടായിരുന്നു. അയാൾ അവരെ പതുക്കെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചു, എന്തുപറ്റി? abbas ഇന്റെ പുസ്തകത്തിൽ നിന്ന്. സ്കൂൾ വിട്ട് മടങ്ങി വരുമ്പോൾ എന്നും കൺമഷി പടർന്ന് ക്ഷീണിച്ച മുഖവുമായിട്ടാണ് എൻ്റെ പെൺകുട്ടി ആ പാതയിലൂടെ നടന്നു പോവാറ്. അവളെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ എന്തു പറ്റി എന്ന് ഞാൻ ചോദിക്കുന്ന കാലത്തിൻ്റെ ഓർമ്മകളിൽ സ്വയം നഷ്ടമായി ഞാനിരുന്നു. എനിക്ക് പിറകിൽ തകരവീപ്പകളിലെ ടാറുരുകി കട്ടിയുള്ള വെള്ളമായി മാറിയത് മണത്തിൽ നിന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. തകരവീപ്പകളിലേക്ക് വലിയ ബാരൽ താങ്ങി പിടിച്ച് മണ്ണെണ്ണ ഒഴിക്കുമ്പോൾ ചൂടിൻ്റെ കരിമ്പടങ്ങൾ എന്നെ പൊതിഞ്ഞു. എൻ്റെ രോമങ്ങൾ കരിയുന്നതിൻ്റെ മണം അസഹ്യമായ ആ നാറ്റത്തിനിടയിലും ഞാൻ അനുഭവിച്ചറിഞ്ഞു.
പുസ്തകത്തിലെ മറ്റൊരു അധ്യായത്തിൽ നിന്ന്. കവലയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്കുള്ള ചെമ്മൻപാതയുടെ ഇടതുവശത്തായി ലക്ഷം വീട് കോളനി നിന്നു. അവിടെ ആഘോഷങ്ങൾക്കും കല്യാണങ്ങൾക്കും ലക്ഷം വീട്ടിൽ ക്ഷണമുണ്ടാവില്ല. അവിടെ കല്യാണമെന്ന് പറഞ്ഞാൽ കുട്ടികളും ചട്ടികളുമായി കൂട്ടത്തോടെ വരുമെന്നായിരുന്നു പ്രചാരണം. അന്നത്തെ കാലത്ത് അപൂർവമായിരുന്ന ബിരിയാണി ലക്ഷം വീട്ടിലെ കുട്ടികൾക്ക് അന്യമായിരുന്നു. അവർ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി ബിരിയാണി മണമുള്ള കല്യാണ വീടുകളുടെ മുമ്പിലൂടെ നടന്നു. ബിരിയാണി കഴിക്കാൻ അവരെ ആരും അകത്തേക്ക് ക്ഷണിച്ചില്ല. ചിലരൊക്കെ ആട്ടിപ്പായിക്കുകയും ചെയ്തു. ബിരിയാണിയുടെ സുഗന്ധം ഉള്ളിലേക്കെടുത്ത് ആ കുട്ടികൾ തങ്ങളുടെ വീട്ടിലെ പഴഞ്ചോറ് ബിരിയാണി മണം കൂട്ടി തിന്നു. ഞങ്ങൾക്ക് ഓല മേഞ്ഞതാണെങ്കിലും സ്വന്തമായി ഒരു വീടുണ്ടായിരുന്നതിനാൽ കല്യാണങ്ങൾക്ക് ക്ഷണം ലഭിച്ചു. പക്ഷേ എൻ്റെ കൂട്ടുകാരിലേറെയും ലക്ഷം വീട്ടിൽ പാർക്കുന്നവരായതിനാൽ ഞാൻ ആ കല്യാണ പന്തലുകളിലേക്കും ബിരിയാണി മണങ്ങളിലേക്കും പോയില്ല. കവല അന്ന് തീരെ ചെറുതായിരുന്നു. അബ്ദുവാക്കാൻ്റെ ചായക്കടയും ഹുസൈൻ മാസ്റ്ററുടെ പലചരക്കടയും പിന്നെ നാരായണൻ്റെയും വാസുവേട്ടൻ്റെയും തുന്നൽ കടകളും മറിയാത്താൻ്റെ അനാഥ പീടിക ഒഴിച്ചാൽ കവല വിജനമായി കിടന്നു. പള്ളിമിനാരങ്ങളും സുന്ദരിയായ മകളും എന്ന അധ്യായത്തിൽ നിന്ന്. രണ്ടാഴ്ച കൊണ്ടാണ് ഞാൻ ആ നാല് മിനാരങ്ങളും പെയിന്റ് ചെയ്ത് തീർത്തത്. വീട്ടിലേക്ക് ആരും കുടിവെള്ളമെടുക്കാൻ വരുന്നില്ലെന്ന് കണ്ട് ആ യുവതി അയൽപക്കത്തുള്ള കുട്ടിയുടെ കയ്യിൽ ഞങ്ങൾക്ക് കുടിവെള്ളം കൊടുത്തയക്കാൻ തുടങ്ങി. ആ കുട്ടിയാണ് ഞങ്ങൾക്ക് കഞ്ഞിയും ചോറുമൊക്കെ സമയത്തിന് പള്ളിയിലേക്ക് കൊണ്ടു തന്നത്. കണ്ണു കാണാത്ത ആ ഉമ്മാൻ്റെ വർത്താനം പേടിച്ച് അന്നാട്ടിലെ ആണുങ്ങളാരും ആ വീട്ടിലേക്ക് പോയിരുന്നില്ല. ഭർത്താവ് അപകടത്തിൽ മരിച്ച ശേഷമാണ് അവരുടെ സ്വഭാവം ഇങ്ങനെയായത് എന്ന് അവിടുത്തെ അയൽവാസികൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. യുവതിയായ മകളെക്കുറിച്ചുള്ള തെറ്റായ ആശങ്കകളിൽപ്പെട്ട് പലരോടും പലതും വിളിച്ചു പറയുന്ന ആ ഉമ്മാനോട് എനിക്ക് സഹതാപം തോന്നി. സഹതാപം തോന്നിത്തുടങ്ങിയത് മാധവിക്കുട്ടിയുടെ കഥ വായിച്ച ശേഷമാണ്. സുന്ദരിയായ മകൾ എന്ന കഥ വായിച്ച ശേഷം. പള്ളിയുടെ പുറകുവശത്ത് മിനാരം പെയിന്റ് ചെയ്യുമ്പോൾ എനിക്ക് ആ വീടിൻ്റെ വടക്കിനി മുറ്റം കാണാമായിരുന്നു. അവിടെ പലതരം ജോലികൾ ചെയ്യുന്ന ദുഃഖത്തിൻ്റെ ആൾരൂപമായ യുവതിയെ മറ്റൊരർത്ഥത്തിൽ നോക്കാതിരിക്കാൻ ഞാൻ കിണഞ്ഞു ശ്രമിച്ചിട്ടും എന്നിലെ പുരുഷന്റെ നോട്ടം അവരുടെ ശരീരവടിവുകളിൽ തടഞ്ഞു നിന്നു. ആ മിനാരത്തിൻ്റെ പണിയെടുക്കുമ്പോഴാണ് ഞങ്ങൾ പരസ്പരം ശരിക്കും കണ്ടത്. നാലഞ്ച് ദിവസത്തെ കാണലിനിടയിൽ ഞാൻ അവരോട് അവരെന്നോട് ചിരിക്കാൻ തുടങ്ങി. എന്നിലെ ഭീരു പകരം ചിരിക്കാതെ അവരുടെ കണ്ണുകളെ നേരിടാതെ ആ ശരീരത്തിലേക്ക് മാത്രം നോക്കി. മിനാരങ്ങളുടെ പെയിന്റിങ് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ചെറിയൊരു കയറ്റത്തിൽ നിലകൊണ്ട ആ പള്ളി സുന്ദരക്കുട്ടപ്പനായി. ആളുകൾ കൗതുകത്തോടെ പള്ളി മിനാരങ്ങളിലേക്ക് നോക്കി. അവസാന ദിവസം ഞങ്ങൾക്ക് പള്ളിക്കമ്മിറ്റിയുടെ വക പാർട്ടി ഉണ്ടായിരുന്നു.
പതിനാല് വർഷങ്ങളായി പായൽ പിടിച്ചു വൃത്തികേടായിരുന്ന പള്ളിമിനാരങ്ങളെ പുതുപുത്തൻ പുടവയണിയിച്ച ഞങ്ങൾ സന്തോഷത്തോടെ അതിൽ പങ്കെടുത്തു. കോഴി ബിരിയാണിയും കാട പൊരിച്ചതുമായിരുന്നു വിഭവങ്ങൾ. അതും തയ്യാറാക്കിയത് അവരാണ്. അതിന് പള്ളി കമ്മിറ്റി അവർക്ക് പ്രത്യേക കൂലി കൊടുത്തിരുന്നു. ടൂൾസൊക്കെ വടിസഞ്ചിയിലാക്കി ബാക്കി പണം മേടിച്ച് അവിടെ വിടും മുമ്പ് ടൂൾസൊക്കെ വടിസഞ്ചിയിലാക്കി ബാക്കി പണം മേടിച്ച് അവിടെ വിടും മുമ്പ് മിനാരങ്ങൾ പെയിൻ്റടിച്ച വകയിൽ എനിക്ക് അധികമായി കിട്ടിയ കൂലിപ്പണവുമായി ഞാൻ ആ മുറ്റത്തേക്ക് ചെന്നു. ഇളം നീല ഇളം നീലയിൽ വയലറ്റ് പൂക്കളുള്ള മാക്സിയും ധരിച്ച് അവരാ വരാന്തയിൽ നിന്നു. പോവാണല്ലേ? അവരെന്നോട് ചോദിച്ചു. ഞാൻ ആ കണ്ണുകളിലേക്ക് നോക്കി. കൺവീലുകൾക്കപ്പുറം സ്നേഹത്തിൻ്റെ ഒരു കണ്ണീർത്തുള്ളി എനിക്കായി അവിടെ അടർന്നു വീഴാൻ ഒരുങ്ങി നിന്നിരുന്നു. ഉമ്മ അന്തല്ലാതെ ഓരോന്ന് പറയണതാണ്, അതൊന്നും ഉള്ളിൽ വെക്കരുത്, അവർ പറഞ്ഞു. ആ മുടിത്തുമ്പിൽ നിന്ന് അപ്പോൾ കുളിയുടെ ഓർമ്മകളുമായി ജലം ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. ആടി, എൻ്റെ ഉമ്മാക്ക് പിരാന്താണ്, അതുകൊണ്ടല്ലേ ഇജി കണ്ണി കണ്ട ആണുങ്ങളെ ഈ കുടിയിലേക്ക് വിളിച്ച് കയറ്റണത്, ആ ഉമ്മ അകത്തുനിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അത് കേട്ടിട്ടും അവരുടെ മുഖത്ത് ഭാവഭേദമൊന്നും ഭാവഭേദമൊന്നും ഉണ്ടായില്ല. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അവർക്ക് ശീലമായി കഴിഞ്ഞിരുന്നല്ലോ. ഉമ്മ കിടക്കുന്ന മുറിയിലേക്ക് ഞാൻ കടന്നു. മകൾ നല്ല വൃത്തിയിൽ സൂക്ഷിച്ച മുറിയായിരുന്നു അത്. ചന്ദനത്തിരികളുടെ മണമായിരുന്നു ആ മുറിക്ക്. ഞാൻ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച നോട്ടുകൾ ഉമ്മാൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. മറ്റേ കൈകൊണ്ട് നോട്ടുകളെ തടവി നോക്കി. അവർ കരയാൻ തുടങ്ങി. ചുക്കിച്ചുളഞ്ഞ ഉമ്മാൻ്റെ കൈകളിലേക്ക് കണ്ണീര് വീണു. ഒന്നും പറയാനില്ലാതെ ഞാൻ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. എപ്പോഴെങ്കിലും പള്ളിയിലേക്ക് വന്നാ ഇങ്ങോട്ടും വരണട്ടാ, പടിയിറങ്ങുമ്പോൾ ആ യുവതി പറഞ്ഞു. എന്തിനെന്ന് ഞാൻ ചോദിച്ചില്ല. എനിക്ക് പകരമെന്നോണം ആ ഉമ്മ അവിടെ ഇരുന്ന് കരഞ്ഞു. മാധവിക്കുട്ടിയുടെ സുന്ദരിയായ മകൾ എന്ന കഥയിലെ നായിക അവസാനം പുരകെട്ടുകാരൻ വേലുവിനോടൊപ്പം ജീവിക്കാൻ പോവുകയാണ്. പുലർച്ചെ മകൾ വീട്ടിലില്ലെന്ന് കണ്ട് ആ അമ്മ അവളെ പേര് ചൊല്ലി വിളിച്ചു. വീടാകെ തിരയുന്നുണ്ട്, ശകാരിക്കുന്നുണ്ട്. കഥയുടെ അവസാനത്തെ മൂന്ന് വരികളിലായി മാധവിക്കുട്ടി എന്ന പ്രതിഭ ആ അമ്മയുടെ ദുഃഖത്തെ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചു. തള്ളയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വീണിരുന്നു. പക്ഷേ അവർ യാതൊന്നും പറഞ്ഞില്ല. തൻ്റെ മകളെപ്പറ്റി ഇതേവരെ തോന്നാത്ത വാത്സല്യത്തോടെ അവർ അപ്പോൾ ഓർക്കുകയായിരുന്നു. ഏറെ കാലങ്ങൾക്ക് ശേഷം ആ പള്ളിയുടെ പരിസരത്ത് ഒരു വീട് പെയിന്റ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ അറിഞ്ഞു, ഭാര്യ മരിച്ചു രണ്ട് കുട്ടികളുള്ള ഒരു മധ്യവയസ്കൻ ആ യുവതിയെ വിവാഹം കഴിച്ചുവെന്നു.
ആ ഉമ്മ ഭൂമിയിലെ സന്ദേഹങ്ങളും സങ്കടങ്ങളും ഉപേക്ഷിച്ച് പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലേക്ക് വിശ്രമിക്കാൻ പോയെന്ന്. ഉമ്മയുടെ മരണശേഷമാണ് ആ യുവതിയുടെ വിവാഹം കഴിഞ്ഞതെന്ന്. ദ്രവിച്ചു വീഴാറായ വീടും നോക്കി ഞാൻ ഏറെ നേരം അന്തിച്ചു നിന്ന ആ കാലത്ത് സുന്ദരിയായ മകൾ എഴുതിയ മാധവിക്കുട്ടിയും ഈ ഭൂമി വിട്ട് യാത്രയായി കഴിഞ്ഞിരുന്നു. കിതാബ് എന്ന എൻ്റെ പംക്തി തൽക്കാലം ഇവിടെ പൂർണ്ണമാവുന്നു. കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം നന്ദി, സന്തോഷം. Thanks.